ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട് ഒരു ഘട്ടത്തിലും സി പി ഐ എമ്മോ എൽ ഡി എഫോ സ്വീകരിച്ചിട്ടില്ല. അവർ കറകളഞ്ഞ വർഗീയവാദികളാണ് എന്ന നിലപാടാണ് സി പി ഐ എമ്മിനും എൽ ഡി എഫിനും നേരത്തെയുള്ളത്, ഇപ്പോഴുമുള്ളത്. അവരുടെ നിലപാടിൽ ഇതേവരെ മാറ്റം വന്നിട്ടില്ല. ആ കൂടിക്കാഴ്ച വർഗീയവാദിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവരുടെ കൂടെ സോൾഡാറ്റിയുടെ യുവാക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് അവർ പറഞ്ഞു ഇത് സോൾഡാറ്റിയുടെ നേതാക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ, അവരെ മുഖത്ത് നോക്കി പറഞ്ഞതാ. അപ്പോൾ അവർ പെട്ടെന്ന് ഷോക്കായി, ഞാൻ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവരെല്ലാം നല്ല കാര്യങ്ങൾ എതിർക്കുകയല്ലേ, ഞങ്ങളൊന്നും പറയേണ്ട കാര്യങ്ങൾ പറയുന്നതിന് മടി കാണിക്കുന്നവരല്ല കേട്ടോ, അന്നുമില്ല ഇന്നുമില്ല. ലീഗിൻ്റെ നിലപാട് ലീഗാണല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതെന്താ നിങ്ങൾ കാണാത്തത്? ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കണ്ട കേട്ടോ. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്ന ഒന്നല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു സാർവദേശീയ സംഘടനയാണ്. ഓരോ സ്ഥലത്തും ഓരോ നിലപാട് സ്വീകരിക്കുന്നുണ്ടാവും. ശുദ്ധമായ മത തീവ്രവാദ നിലപാടാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് ഏറിയ കൂറുള്ള മതവിശ്വാസികൾ, സെക്യുലറായിട്ടുള്ള മതവിശ്വാസികൾ അതിനെ എതിർക്കാൻ തയ്യാറാകുന്നത്. അതും കാണണം. അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. എങ്ങനെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളുണ്ടായി, ഓരോ ഘട്ടത്തിലും അവർ സ്വീകരിച്ച നില എന്തായിരുന്നു, ആ കാര്യങ്ങൾ വ്യക്തമായി തന്നെ ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും ഇതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കാണിക്കുന്നത്. അപ്പം അതിൽ ചിലർ ഒരു സാക്ഷ്യപത്രം എന്ന നിലക്ക് അവതരിപ്പിക്കുന്നത് ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ദേശാഭിമാനി എഴുതിയ മുഖപ്രസംഗത്തെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ഇതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരും ഈ പറയുന്ന കാര്യം വലിയ തോതിൽ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൻ്റെ പ്രത്യേകതയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. അതിന് മുൻപുള്ള അവസ്ഥ എന്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൻ്റെ പ്രത്യേകത പത്രസമ്മേളനത്തിൽ ഞാൻ വ്യക്തമാക്കിയത്. ഈ ഘട്ടത്തിൽ C B C I, Catholic Bishop Conference of India, our Congress സർക്കാരിൻ്റെ